ഇങ്ങനെ കേറ്റണിന് ഒരു കുറവുണ്ടായിട്ടില്ലല്ലോ.
ഇത് പഴിച്ചുമ്പോ തിന്നൂലേ?
മന്തിയായിട്ടും മറ്റേതായിട്ടും ഇങ്ങനെ അടിച്ചല്ലേ.
ആ.
ആ സാറേ.
എന്താ എനിക്ക്? ഏ?
എന്തായി കുറെ ദിവസമായിക്കണല്ലോ ഇങ്ങനെ ഒഴുകിക്കൊണ്ട് വേദന.
പൊന്നാരന്റെ മാനു, അന്നോട് പറയാൻ പള്ളന്റെ ഉള്ളിൽ നിന്ന് എന്താ അറിയില്ല, ഇങ്ങനെ ഉരുണ്ട് ഒരു സൗണ്ടും ഒരു ഉരുളലും എല്ലാം കൂടി.
ആ. എന്നാ പിന്നെ എനിക്ക് ഡോക്ടറെ കാണിച്ചൂടെ?
ഡോക്ടറൊക്കെ ഞാൻ എത്ര കാണിച്ച്, കുറെ ഡോക്ടർമാരെ കാണിച്ചു, എന്നിട്ട് ഒരു കാര്യമില്ല. അത് മാത്രമല്ലടാ, നെഞ്ഞിന്റെ ഇവിടെ ഇങ്ങനെ ഭയങ്കര ഒരു വലിച്ചില്.
നെഞ്ഞുവേദനയൊക്കെ ഉണ്ടാ?
നെഞ്ഞ് വേദന ഒന്നല്ലടാ, നമ്മൾ ഈ റബ്ബറില്ലേ, റബ്ബറിട്ട് ഇങ്ങനെ വലിച്ചണ മാതിരി ഒരു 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 പൊറുതിയുടെ എന്താ പറയാനറിയില്ല, ഒരു അസ്വസ്ഥ. രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഇനി ആരും കാട്ടാനും പാകില്ല. ഞാൻ എത്ര കാട്ടാ, ഞാൻ എത്ര ദിവസമായി മര്യാദക്ക് ഉറങ്ങിയിട്ടറിഞ്ഞ ഉറക്കം വരുന്നില്ലടാ.
എന്നാ
ആ
ആ ഞമ്മളെ ഡോക്ടറാണ് വരുന്നേ, സമ ഡോക്ടറെ.
ആ.
സമ ഡോക്ടറോട് ചോദിച്ചാലേ അതിന് മരുന്നും കിട്ടും, പിന്നെ ഫീസും കൊടുക്കണ്ട.
എടാ, മൂപ്പര് ഇംഗ്ലീഷ് മരുന്നല്ലല്ലോ, ആയുർവേദല്ലേ.
അയ്യ, അതിച്ചിട്ടെന്താണ് മൂപ്പര് എത്ര ആൾക്കാരെ രോഗം മാറ്റി കൊടുത്തേക്കണേ. ഓ, മൂപ്പർക്ക് നല്ല ഒറ്റമൂലി ഉണ്ടാവും.
ആ ഡോക്ടറെ, ഇവിടെ, ഇവിടെ.
ആ, എന്തെല്ലാരും ഇവിടെ?
ഇത് വെറുതെ ഇരിക്കാ.
വെറുതെ അങ്ങനെ ഇരുന്നു.
അതെ, ഞാൻ വെറുതെ ഇങ്ങനെ നടക്കാതിരുന്ന് ഇറങ്ങിയതാ.
ഡോക്ടർ ഇവിടെ എവിടേക്ക്?
എന്നാ ആയിക്കോട്ടെ. ആ.
ഡോക്ടറെ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറയാണ്ട്.
ആ, എന്തേ? ആ, എന്തേ?
ഇവനിക്ക് തീരെ വയ്യ, ഒന്ന് പറഞ്ഞെടുത്താ.
എന്ത് പറ്റി?
എന്താന്നറിയില്ല, എനിക്ക് പള്ളന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സൗണ്ട് വരിക, പിന്നെ നെഞ്ഞിനുള്ള ഇങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു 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 വലിവ് ഇത്രേ ഉള്ളൂ.
ആ. ആ. ടോയ്ലറ്റ് പോകുന്ന എന്തേലും? ഇല്ല. എന്നാ അതെ, എവിടേക്കാ വേദന പറഞ്ഞേ?
ആ വേദനകളൊന്നുമില്ല. ആ പള്ളന്റെ ഉള്ളിലേ ഒരു സൗണ്ട് വരിക, പിന്നെ നെഞ്ഞിന്റെ ഇവിടെ ഒരു വലിവ് വരിക.
ആ. പിന്നെ അത് വേദനിക്കണ്ട?
വേദന ഒന്നുമില്ല.
പുറത്ത് വേദന ഉണ്ടോ ഇവിടെ ഈ ഭാഗത്ത്?
ആ ഒന്നുമില്ല.
കയ്യൊന്ന് പൊന്തിച്ചണി.
ആ
നെഞ്ഞിന്റെ ഏത് ഭാഗത്താ വേദന പറഞ്ഞേ?
ഒരു വലിവ്, അത്ര വേദന ഒന്നുമില്ല, തീരെ വേദന ഇല്ല.
വേദന ഇല്ല, തീരെ വേദന ഇല്ല. ഒരു ആദ്യമാണോ?
വേദന ആ ഒരു ഒരു ആ ഒരു
ആ. ആ, ഉറക്കില്ലേ?
പിന്നെ ഡോക്ടറെ ഉറക്കില്ലാന്നാ പറയണത്.
ആ ഉറക്ക് വളരെ കുറവ്, വളരെ കുറവാണ് ഡോക്ടറെ, കിട്ടുന്നില്ല.
എത്ര ദിവസമായി ഉറങ്ങിയിട്ട്? ഉറക്ക് കിട്ടുന്നില്ല. ആ ശരി, ഓക്കെ. ഈ അസുഖേ മരുന്നുകൊണ്ട് മാറൂല.
ആ
ഇത് നിങ്ങളെപ്പോലത്തെ കുറെ ആളുകൾക്കുള്ള അസുഖ.
ആ
ഇത് മാറണമെങ്കിൽ ഒറ്റമൂലിയേ ഉള്ളൂ.
ചമുല ഡോക്ടറെ.
ഒറ്റമൂലി ആയുർവേദ മരുന്ന് തന്നെയാണിത്.
ആ ആ ആ.
ആ ഒറ്റമൂലി എന്താ വെച്ചാൽ മർക്കട മുഷ്ടി പറഞ്ഞ ഒന്നുണ്ടല്ലോ, അതും അസൂയയും അണ്ട് ഒഴിവാക്കിയാൽ തന്നെ സമാധാനത്തിൽ കിടന്നുറങ്ങും ചേച്ചിയാ.
ആ ആ.
പള്ളവേദന നെഞ്ഞുവേദന ഒന്നും ഉണ്ടാവൂല. അതൊന്നും ഒഴിവാക്കിക്കളി. എന്നാ പോട്ടെ, ഞാൻ അല്ല നിങ്ങൾക്ക് രോഗമൊന്നുമില്ല, തോന്നലാണ്.